മൂവാറ്റുപുഴ ക്രൈസ്തവ ദേവാലയത്തിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ വെടിക്കെട്ടപകടത്തിൽ പള്ളി വികാരിക്കും ട്രസ്റ്റുകൾക്കുമെതിരെ കേസെടുത്ത് പോലീസ്. സുരക്ഷാ വീഴ്ച വരുത്തിയതിനും സ്ഫോടക വസ്തു നിയമപ്രകാരവുമാണ് കേസെടുത്തത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വിഷയത്തിൽ കേസെടുത്തു എന്താണ്, മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
Saint Peter's and Saint Paul's പള്ളിയിൽ കതിന നിറയ്ക്കുന്നതിനിടെ അത് പൊട്ടിത്തെറിച്ച് ഈ കതിന നിറച്ചുകൊണ്ടിരുന്ന ആൾ മരിച്ചത്. കടാതി സ്വദേശി രവിയാണ് മരിച്ചത്. ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇയാൾ കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ പള്ളി വികാരിക്കും ട്രസ്റ്റികൾക്കുമെതിരെയാണ് കേസെടുത്തത്. സ്ഫോടകവസ്തു നിരോധന നിയമലംഘന പ്രകാരവും ഒപ്പം തന്നെ ഈ കൃത്യമായ സുരക്ഷ അവിടെ ഉറപ്പുവരുത്തിയില്ല എന്നതിനും ആണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ ആളുടെ ചികിത്സാ ചെലവ് പള്ളി പൂർണ്ണമായും ഏറ്റെടുത്തിട്ടുണ്ട്. മരിച്ചയാൾക്കും 1 ലക്ഷം രൂപ സഹായം നൽകാനും അടിയന്തരമായി പള്ളിയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിരുന്നു. അതിനിടെയാണ് ഈ പള്ളി വികാരിക്കും ട്രസ്റ്റികൾക്കുമെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അമൽ.
യെസ്, മൂവാറ്റുപുഴ ക്രൈസ്തവ ദേവാലയത്തിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ വെടിക്കെട്ടപകടത്തിൽ പള്ളി വികാരിക്കും ട്രസ്റ്റികൾക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് നിഷ ദിലീപ്.